അല്ല, അങ്ങനെ വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. ഞാനും രാജനുമായിട്ടൊക്കെ ഇന്നലെ സംസാരിച്ചു. അങ്ങനെ വിഷമം ഉണ്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. വിഷമം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഇതൊരു ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പ്രശ്നമല്ലല്ലോ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രശ്നമല്ലല്ലോ. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആകെ പ്രശ്നമാണല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. ചില പത്രമാധ്യമങ്ങൾക്ക് വിഷമമുണ്ട്. ചില പത്ര പത്രങ്ങൾക്കാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. കാരണം ഈ പ്രശ്നം തീർന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു അങ്ങനെ ഏങ്ങി ഏങ്ങി കരയാണ്.
ഈ മാധ്യമങ്ങളാണ് എങ്ങിങ് കരയുന്നത് അങ്ങനെ.
അല്ല, ചില മാധ്യമങ്ങൾ നിങ്ങൾ എടുത്തു നോക്ക്, അവരുടെ കരച്ചിൽ കണ്ണീരങ്ങനെ ഒഴുകുകയാണ്.
അല്ല, നമ്മുടെ നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലെ? അല്ല, പാർട്ടി എൽ ഡി എഫിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. പ്രശ്നമുണ്ടാക്കാനൊക്കെ പുറത്തുനിന്നുള്ള ചില ആൾക്കാരൊക്കെ ശ്രമിച്ചു. പക്ഷെ അങ്ങനെയൊന്നും പ്രശ്നം പ്രശ്നത്തിൽ കുടുങ്ങുന്ന മുന്നണിയല്ലല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
പക്ഷെ അപ്പൊ ഈ
കോൺഗ്രസ്സിലാണെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞാൽ അത് അതാണ് തീരുമാനം. ഞങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റിയുണ്ട്, അതിൻ്റെ സംവിധാനങ്ങളുണ്ട്. ഏതെങ്കിലും വ്യക്തിയല്ല നയിക്കുന്നത്, മുന്നണിയാണ് നയിക്കുന്നത്. സ്വാഭാവികമായിട്ട് അഭിപ്രായ അഭിപ്രായങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും ഒക്കെ കൂടെ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ആ സംശയം തീർക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ഇന്നുള്ള രീതി അനുസരിച്ചാണെങ്കിൽ ചർച്ച, കൂട്ടായ ചർച്ചയും കൂട്ടായ പിന്നെ തീരുമാനങ്ങൾ എടുക്കലുമാണ്. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും അത് ഞങ്ങളെ പിന്നെ കൂടുതൽ ശക്തിപ്പെട്ട് പെടുത്തിയിട്ട് പെടുത്തിയിട്ടുണ്ട്.
മിനിസ്റ്റർ സംസാരിച്ചപ്പോ അവർക്ക് പരാതിയൊന്നുമില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് സി പി എം വന്നത് അല്ലെ?
അല്ല, പിന്നെ എനിക്ക് ഈ അങ്ങനെ നമുക്ക് ഒരു അളവ് പോലില്ലല്ലോ.
അല്ലെങ്കിലും അവരുടെ അവരോട് സം- കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട് ഈ നിയമത്തെ സ്ഥിതിക്ക്.
അല്ല, അവർ അങ്ങനെ അങ്ങനെ ഒരു ചർച്ചയൊന്നും നടന്നിട്ടില്ലല്ലോ. അവർക്ക് അങ്ങനെ ഒരു ഒരു വിഷമവും ഞങ്ങളിൽ എല്ലാ കാര്യങ്ങളും കൂട്ടായി നടത്താൻ വേണ്ടി പോവുകയല്ലേ. ഞങ്ങൾ കൂട്ടായ കാര്യങ്ങൾ ചെയ്യാൻ പിന്നെ നടത്തുന്നതിന് വേണ്ടി പോകുമ്പോൾ ഞങ്ങൾ ഇലക്ഷനിൽ, ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എൽ ഡി എഫിൻ്റെ പിന്നെ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ ദിവസം കൂടിയിരുന്നു. ഒരു പ്രശ്നമില്ലാതെ സംസ്ഥാന കമ്മിറ്റി അവസാനിച്ചു. അപ്പോൾ അതെല്ലാം പിന്നെ സി പിന്നെ സി പി ഐയുടെ ആൾക്കാർക്കല്ല വിഷമം, ചില മാധ്യമങ്ങൾക്കാണ് വിഷമം. അതാ ഞാൻ വീണ്ടും ആവർത്തിച്ച് തന്നെ പറയാം.